ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് നാളെയും വരുന്ന വിശേഷം മെയിൻ ചാനലിലാണ് നമ്മൾ ഇടുന്നത്. ഇത് അപ്കമിങ് വിശേഷങ്ങളാണ് കേട്ടോ. അത് മാത്രമാണ് നമ്മൾ ഈ ചാനലിൽ ഇടുന്നത്. പിന്നെ ഗോമതിയുടെയും ബാലൻ്റെയും വിശേഷവും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. അപ്പോൾ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അപ്പോൾ ഇന്നലെ പറഞ്ഞ കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ, അനാമികയുടെ മാത്രമല്ല, അനാമിക ആരാണ്, രേവതി ആരാണ്, വേണു ആരാണ്, ഇവരെന്തിനാണ് നമ്മുടെ അനിയെ ചതിച്ചത്, അതായത് ഇവരുടെ ഉദ്ദേശം എന്താണ്, വിവാഹ തട്ടിപ്പ് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. അപ്പൊ ഇതെല്ലാം മുത്തശ്ശൻ അറിഞ്ഞിരിക്കുകയാണ്. മുത്തശ്ശനോട് ഇത് പറയുന്നത് ഒരു സി ഐ ആണ് കേട്ടോ. അത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലൊരു സി ഐ ആണ് മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ മുത്തശ്ശൻ ഇതറിഞ്ഞ് വീട്ടിൽ ചെല്ലുകയും നമ്മുടെ വസന്തരോട് പറയുകയും ചെയ്തു. എന്നിട്ട് വസന്തരോട് പറഞ്ഞു, ഇതിപ്പോ തൽക്കാലം ആരും അറിയണ്ട, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കാനായിട്ട്. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ഇനി അനാമിക എന്ന് പറയുന്ന പെണ്ണ് വേറെ ആരുടെയും ജീവിതം തകർക്കാൻ പാടില്ല. കുറേ ആൺകുട്ടികളുടെ ജീവിതം തകർത്തതല്ലേ അവള്. അതുകൊണ്ട് ഇനി ആരുടെയും ജീവിതം അവളായിട്ട് തകർക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഇതിന് കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം ഇതെല്ലാവരും അറിയാനും അനാമികയൊക്കെ അറിയാനും. അതുവരെ ഇരു ചെവി അറി നമ്മൾ രണ്ടും അല്ലാതെ വേറെ ഒരാളിതിൽ ഒരു മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഏതായാലും മുത്തശ്ശിക്ക് ഇത് കേട്ടിട്ട് പേടിയായി. മുത്തശ്ശി പറഞ്ഞു, അപ്പം ഞാൻ ഓർത്തിരുന്ന കാര്യങ്ങളൊക്കെ ശരിയാ. അന്ന് നയനമോള് പറഞ്ഞില്ലേ പാലിൽ വിഷം കലർത്തിയത് അവളാണെന്ന്. അപ്പം അവള് തന്നെ ആയിരിക്കും അത്. അതെന്തിനായിരിക്കും ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പത്ത് ഇരുപത്തിനാല് വയസ്സുള്ളൊരു പെങ്കൊച്ചിന് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഉം അവള് പത്ത് പതിനെട്ട് വയസ്സിലേ ഇങ്ങനെ തുടങ്ങിയതാന്നാ പറഞ്ഞത്. ഹണി ട്രാപ്പ് എന്ന പേരിലും വിവാഹ തട്ടിപ്പ് എന്ന പേരിലും ഒക്കെ ഇതുപോലെ ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ ഇപ്പോൾ ഉണ്ട്. ആണുങ്ങളെക്കാൾ കൂടുതൽ കഴിവും കാര്യപ്രാപ്തിയൊക്കെ ഇപ്പൊ പെണ്ണുങ്ങൾക്കാ. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഇനിയിപ്പം ആരോടും ഒന്നും പറയണ്ട. പിന്നെ അവള് ഇവിടെ ഉള്ളവരെ കൊല്ലുവൊന്നുമില്ല. അവളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കുറച്ച് പൈസ കൈക്കലാക്കണം, എന്നിട്ട് ഇവിടെ നിന്ന് മുങ്ങണം, അല്ലെങ്കിൽ അനിയുടെ കയ്യിൽ നിന്ന് കുറച്ച് നഷ്ടപരിഹാരം മേടിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഡിവോഴ്സിന് പെറ്റീഷൻ കൊടുക്കുകയും പിന്നെ അവൾ ചോദിക്കുന്ന തുക നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് ഇരു ചെവി അറിയാതെ വേണം. അവൾ ഇനി ഒരിക്കലും ആരോടും ഇത് ചെയ്യരുത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ വേണം നീങ്ങാൻ എന്നൊക്കെ പറയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നയനെ കാണാതെ പോയായിരുന്നല്ലോ. അപ്പൊ നയനെ കാണാതെ പോയതിന്റെ ആ ഒരു നെട്ടോട്ടത്തിലാണ് കേട്ടോ ആദർശൊക്കെ. അപ്പൊ ആദർശിനോട് ദേവയാനി ഇങ്ങനെ ഓരോന്നൊന്നും രണ്ടും പറയാ, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ്, ഞാൻ കാരണം അവളോട് പറ ഞാൻ അവളോട് പറഞ്ഞത് നിന്നോട് സത്യങ്ങളൊന്നും തുറന്ന് പറയരുത് എന്ന്. ഏഹ് അത് പ്രകാരമാണ് അവൾ പറയാതിരുന്നത്. ഇപ്പം നിനക്ക് വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ പറയുന്ന ആ ഒരു കാര്യം മറ്റൊരാളോട് ചെന്ന് പറയുമ്പം അത് നിനക്ക് എന്തുമാത്രം വേദന ഉണ്ടാകും, നിന്റെ അയാളിലുള്ള വിശ്വാസം നഷ്ടപ്പെടില്ലേ? അതുപോലെ തന്നെ ഞാൻ അവളോട് പറയരുത് എന്ന് പറഞ്ഞ കാര്യം അത് നിന്നോടാണെങ്കിലും ആരോടാണെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ഇവിടെ പറയുന്നത് കേട്ട് അവിടെ പറയുക, അത് നയന മോൾക്കില്ല. പിന്നെ നയനമോളും ഞാനും ഇത് മറച്ചു വെച്ചതിൽ കുറേ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അത് നിന്നെ വേദനിപ്പിക്കാനോ അതുപോലെ മറ്റാർക്കും വേദന വരാനൊന്നുമല്ല. ഇവിടെ ഞങ്ങളെ ഇഷ്ടമില്ലാത്ത, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് ഇഷ് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആദർശേ, നീയും നയനയും ഒന്നിച്ച് സ്നേഹത്തോടു കൂടി പോകുന്നത് ഇഷ്ടമില്ലാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പം അവരിൽ നിന്നൊക്കെ ഇപ്പം ഇത് മറച്ചു വെക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ പറഞ്ഞല്ലോ, നീയും നിന്റെ അച്ഛനും മുത്തശ്ശിയും മുത്തച്ഛനൊക്കെ അമ്മേനെ ഒരുപാട് പറ്റിച്ചല്ലോ. അപ്പൊ പിന്നെ അമ്മ അങ്ങനെ ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് നയനയോട് പറഞ്ഞത്. അവള് എന്നോടുള്ള ആ ഒരു ആത്മാർത്ഥത കാരണം വേറെ ആരോടും പറഞ്ഞില്ല. അത് ഇത്ര വലിയ തെറ്റായി നീ എടുത്തല്ലേ? നിന്റെ ഭാര്യ എവിടെ പോയി? ഇപ്പൊ അവൾ എവിടെ പോയി നിനക്കറിയാമോ? ഇല്ലല്ലോ, അവൾ അവളുടെ വീട്ടിൽ ചെന്നിട്ടില്ല. ഇനിയിപ്പൊ എവിടെ പോയെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എനിക്കാണെ ചങ്കെടുപ്പ് കൂടുക. കാരണം അവൾ എന്തും സഹിക്കും. നീ അവളെ നീ അവളെ വേദനിപ്പിക്കുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയില്ല. ഞാൻ അവളെ കുത്തി പറഞ്ഞാലും അവളെ സഹിക്കും. പക്ഷെ നീ നീ ചെയ്തത് വലിയൊരു ക്രൂരത ആദർശം എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി ഇങ്ങനെ ആദർശിനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കാന്നല്ല ഉള്ളതല്ലാതെ നമ്മുടെ ആദർശിന് എന്താ പറയുക, ഒന്നും അങ്ങോട്ട് തോന്നുന്നില്ല. കാരണം ആദർശ് ചെയ്ത് തെറ്റായി പോയി എന്നൊരു ധാരണ നമ്മുടെ ആദർശിനുമുണ്ട്. ഈ സമയത്താണ് നമ്മുടെ നയനയെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നയന എങ്ങോട്ടാ പോയേക്കുന്നത്? വേറെ എങ്ങോട്ടേക്കുമല്ല നമ്മുടെ നയനെ പോയേക്കുന്നത്, പ്രായച്ചിത്തക്കാവിലേക്കാണ്. നമ്മുടെ ദേവയാനി പ്രായച്ചിത്തക്കാവിൽ പോയി പ്രാ പ്രായച്ചിത്തം ഏറ്റു പറയുകയും ഒക്കെ ചെയ്തല്ലോ. അപ്പൊ അത് നമ്മുടെ നയനയ്ക്കറിയാം, താൻ ചെയ്ത തെറ്റിനൊരു പ്രായച്ചിത്തമായിട്ട് പ്രായച്ചിത്തക്കാവിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷമ ദൈവം തന്നോട് ക്ഷമിക്കുമെന്നും, അതുപോലെ ഇപ്പൊ ആരോടാണോ താൻ ഒരു ഇത് കാണിച്ചത്, നന്ദികേട് കാണിച്ചത് അല്ലെങ്കിൽ ദുഷ്ടതരം കാണിച്ചത്, അയാള് തിരിച്ച് നമ്മളെ അതുപോലെ കാണില്ല, നമ്മളെ സ്നേഹിച്ചൊക്കെ തുടങ്ങുന്നൊക്കെ ഒരു ചെറിയൊരു വിശ്വാസം വിശ്വാസം അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പ്രായച്ചിത്തക്കാവിൽ ചെല്ലുകയും അവിടുത്തെ പൂജാരിയോട് പറയുന്നുണ്ട്, നമ്മുടെ നയന എല്ലാം തുറന്ന് പറയുകയാണ്. അപ്പൊ നയനയോട് പൂജാരി പറയുന്നുണ്ട്, മോൾ എന്തിനാ വിഷമിക്കുന്നത്? മോള് വിഷമിക്കൊന്നും വേണ്ട. കാരണം മോൾ ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല. ഇതിന് പ്രായച്ചിത്തക്കാവിലേക്ക് വന്ന് പ്രായച്ചിത്തമായിട്ട് പ്രാർത്ഥിക്കുകയോ നേർച്ച ചെയ്യുകയോ ഒന്നും വേണ്ട, അതിനൊരു ആവശ്യമില്ല. കാരണം മോൾ ഒരാൾ പറഞ്ഞ കാര്യം മറ്റൊരാളോട് പറഞ്ഞില്ല. അത് ഭർത്താവാകട്ടെ അമ്മയാകട്ടെ അച്ഛനാകട്ടെ ആരോടും പറഞ്ഞില്ലല്ലോ. അത് മോള് ചെയ്തത് തെറ്റല്ല. മോൾ ഒരാൾക്ക് വാക്ക് കൊടുത്തു, മോൾ ആ വാക്ക് പാലിച്ചു, അതല്ലേ? അതുമാത്രമല്ല, മോള് ദുഷ്ടത്തരം വല്ലതും ചെയ്തോ? ഇല്ലല്ലോ. മോള് വേറെ അങ്ങനെ വേറെ ഒരു ദുഷ്ടത്തരവോ ആരോടും മോള് നീതികേടോ നന്ദികേടോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ആരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പിന്നെ അസൂയയോടുകൂടി നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? ഈ നേർച്ച മോൾ ഇവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ശാന്തി, എനിക്ക് എനിക്ക് നേർച്ച ചെയ്തേ പറ്റൂ. എൻ്റെ ആദർശേട്ടൻ എന്നെ അത്രമാത്രം വെറുക്കുന്നുണ്ട്. ഈ പ്രായശ്ചിത്തത്തിൽ പ്രായശ്ചിത്തത്തിലൂടെ ഇവിടുത്തെ നേർച്ചയിലൂടെ എന്നോട് ഉള്ള ആ ഒരു ദേഷ്യമൊക്കെ ആദർശേട്ടന് മാറുകയാണെങ്കിൽ അത് അത് നല്ലതല്ലേ? പ്ലീസ് പ്ലീസ് ശാന്തി ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ ആ പൂജാരി പ്രായശ്ചിത്തക്കാവിൽ ആ നേർച്ചയൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ദേവയാനിക്ക് ഓർമ്മ വന്നത്. ശരിയാണ്, പ്രായശ്ചിത്തക്കാവില് ചിലപ്പം പോയി കാണൂ ഇനി അവള്. അല്ല, ഇനിയിപ്പോൾ അവിടെ ചെന്ന് പ്രായശ്ചിത്തമായിട്ട് നേർച്ചയൊക്കെ നടത്തി കാണുമോ അവള്? ഇനിയിപ്പോൾ അങ്ങോട്ടേക്കായിരിക്കും പോയിരിക്കുക എന്നൊരു ചെറിയ സംശയം ഇങ്ങനെ തോന്നിയിട്ട് ആദർശിനോട് പറയാണ്, അത് പിന്നെ ആദർശം ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പം പെട്ടെന്ന് തന്നെ പ്രായശ്ചിത്തക്കാവിലേക്ക് പോകണം. ഏ പ്രായശ്ചിത്തക്കാവോ? അതെവിടെയാ? അത് എവിടെയാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരാം, ഞാൻ നിനക്ക് ലൊക്കേഷനൊക്കെ ഇട്ട് തരാം. നീ ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ടേക്ക് പോകാൻ നോക്ക്, എത്രയും പെട്ടെന്ന് ചെല്ലണം, അവിടെ ചെല്ലണം, അവിടെ നയന ഉണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിന്നോട് ചെയ്ത തെറ്റിന് അവൾ പ്രായശ്ചിത്തമായിട്ട് അവിടെ നേർച്ചകളൊക്കെ നടത്തുകയായിരിക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറയാം. അപ്പം കേട്ട പാതി കേൾക്കാത്ത പാതി എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നയനെ ഒന്ന് തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നായിട്ടോ ആദർശന്. അങ്ങനെ നമ്മുടെ ആദർശ് എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് പോവാണ്. ഇത് വേറെ ആരും അറിയുന്നില്ല കേട്ടോ, മുത്തശ്ശനോ മുത്തശ്ശിയോ അതുപോലെ തന്നെ നമ്മുടെ അനാമികയോ ജാനകിയോ ജലജയോ ഒന്നും അറിയുന്നില്ല. ആരും അറിയാതെയാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. അങ്ങനെ എന്താണ് ചെയ്യുന്നത്, ആ പ്രായശ്ചിത്ത കാവിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ നയന അവിടെ കർപ്പൂരം കയ്യിൽ കത്തിച്ചിട്ടാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്. അങ്ങനെ കർപ്പൂരം കത്തിച്ചിട്ട് അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഉഫ്, നമ്മുടെ ആദർശിൻ്റെ ചങ്ക് തകർന്നു പോയി. ആദർശ് എന്ത് ചെയ്തു, ആദർശ് നേരെ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് ഓടി ചെന്നിട്ട് ആ അതൊരൊറ്റ തട്ട് തട്ടിട്ടോ, ഒറ്റ തട്ട് തട്ടിയിട്ട് എന്താ നയന നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ആദർശേട്ടാ ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ ആദർശേട്ടനോട് ഞാൻ ഒരിക്കലും ഇതൊന്നും പറയാതിരിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ പറയണമായിരുന്നു, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ വലിയൊരു തെറ്റാ ചെയ്തത്. ശോ നയന നീ തെറ്റ് ചെയ്തു, നീ അതൊക്കെ വിട്, നീ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഞാൻ അപ്പോഴത്തെ എൻ്റെ ദേഷ്യത്തിൽ എൻ്റെ പൊട്ടബുദ്ധിക്ക് ഞാൻ എന്തൊക്കെയോ നിന്നോട് പറഞ്ഞു, എന്തൊക്കെയോ ചെയ്തു. ഒരു നിമിഷം നിന്നെ കാണാതെ പോയപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ പ്രായശ്ചിത്തം ഒരു കോപ്പും വേണ്ട, നീ വരുന്നുണ്ടോ ഇങ്ങോട്ട്? അവിടെയാണെങ്കിൽ നിന്നെ കാണാതെ എല്ലാവരും എല്ലാവരും പേടിച്ച് വിറച്ചിരിക്കുക. അത് പിന്നെ എല്ലാവരും അറിഞ്ഞോ ഞാനും ഞാനും അമ്മയും ഒന്നിച്ചെന്നും ഞാൻ ഈ സത്യം മറച്ചു വെച്ചെന്നൊക്കെ. ഏയ് വേറെ ആരും അറിഞ്ഞിട്ടൊന്നുമില്ല, ഏതായാലും നീ ഇങ്ങോട്ടേക്ക് വാ, നീ പെട്ടെന്ന് ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് നമ്മുടെ നയനയെ കൂട്ടിക്കൊണ്ട് പോയി സമാധാനിപ്പിക്കുകയാണ് ആദർശ്. എന്നിട്ട് പറഞ്ഞു, നീയല്ലേ തെറ്റ് ചെയ്തത്, ഞാൻ തന്നെയാ തെറ്റ് ചെയ്തത്. നീ ഇത് മറച്ചു വെച്ചത് വേറൊന്നും കൊണ്ടുമല്ല, അമ്മ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ നീ ഇത് മറച്ചു വെച്ചത്. ഏതായാലും നീ തെറ്റ് ചെയ്തിട്ടില്ല നയന, എന്നോട് നീ അങ്ങോട്ട് ക്ഷമിക്ക്. ഞാൻ ആ സമയത്ത് വായി തോന്നുന്ന എന്തൊക്കെയോ പറഞ്ഞു. നീ എന്നിൽ നിന്നും മറച്ചു വെച്ചെന്ന് അറിഞ്ഞ അറിഞ്ഞപ്പം നിനക്ക് എന്നോട് സ്നേഹമില്ല, അതുപോലെ തന്നെ എന്നേക്കാൾ കൂടുതൽ സ്നേഹം നിനക്ക് അമ്മയോടാണല്ലോ എന്നൊക്കെ ഒരു എന്താ പറയുക, എനിക്ക് ആ ഒരു സ്വാർത്ഥത തോന്നിപ്പോയി ആ ഒരു സമയത്ത്. എന്നോട് നീ ക്ഷമിക്കുക എന്ന് പറയുക. അപ്പൊ ആദർശിനെ വായിൽ പൊത്തിയിട്ട് പറഞ്ഞു, അയ്യോ ആദർശേട്ടാ അങ്ങനെയൊന്നും പറയരുത്, ഞാനാ തെറ്റ് ചെയ്തത്. ഞാൻ പലതവണ ആദർശേട്ടനോട് ഇത് പറയാൻ വേണ്ടി തുടങ്ങിയതാ, പക്ഷെ അമ്മയുടെ മുഖം ഓർക്കുമ്പം അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഓർക്കുമ്പം എനിക്ക് പറയാൻ പറ്റിയില്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്നോട് ക്ഷമിക്ക് എന്നും പറഞ്ഞ് കാലെ വീണ് മാപ്പൊക്കെ ചോദിക്കാം. ഈ സമയത്ത് ആദർശ് നമ്മുടെ നയനയും കൂട്ടി അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടെ നമ്മുടെ അനാമികയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അനാമിക ഇത് കണ്ടു. അപ്പൊ അനാമിക ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓ തെണ്ടി തിരിഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ. ഓ എന്റെ പൊന്ന് ആദർശേട്ടാ, ആദർശേട്ടനല്ലേ ഈ അടവൊക്കെ കണ്ടിട്ട് ഇവളെ വിളിച്ച് തിരിച്ചു കൊണ്ടുവരത്തുള്ളൂ. അല്ല ഇവളെവിടെയായിരുന്നു, ആരുടെ കൂടെ ആയിരുന്നു? ഇനിയിപ്പോ ആരുടെയും കൂടെ കൂടെ ഒളിച്ചോടി പോയതാണോ? ഒറ്റ ഒരെണ്ണം കൊടുത്തില്ലേ നമ്മുടെ ആദർശ് അനാമികക്കിട്ടോ, മിണ്ടിപ്പോകരുത് നീ എന്ന് പറഞ്ഞു. നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും സ്വഭാവമേ മറ്റുള്ളവരുടെ പേരിൽ നീ ചാർത്താൻ നോക്കരുത്. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഇണങ്ങും പിണങ്ങും, അത് ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല. ആദ്യം നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ നോക്ക്, അതുപോലെ അവന്റെ സ്നേഹം നീ പിടിച്ചു പറ്റാൻ നോക്ക്. അല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടരുത് കേട്ടോ അനാമികെ. പലതവണ ഞാൻ വാണിങ് ചെയ്തതാണ്, ഇനി ഇനി എന്നെ കൊണ്ട് ഇത് ആവർത്തി ആവർത്തിപ്പിക്കരുത്. അത് മാത്രമല്ല അടിച്ചു പോയി ഞാൻ. ഇനി ഏതായാലും ഈ അടി തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഈ അടിയിലെങ്കിൽ നീ നന്നാക്കാൻ നോക്കിക്കോ, നന്നാവാൻ നോക്കിക്കോ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ നിങ്ങൾ എന്നെ തല്ലിയല്ലേ, നിങ്ങൾ നിങ്ങളെന്റെ എൻ്റെ ദേഹത്ത് കൈ വെച്ചല്ലേ, നോക്കിക്കോ നോക്കിക്കോ, ഇതിന് ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്വാസമൊക്കെ പിടിച്ച് നമ്മുടെ അനാമിക അങ്ങ് പോയി കേട്ടോ. അപ്പം നയന പറഞ്ഞു, ആദർശേട്ടാ വേണ്ടായിരുന്നു, അത് മോശമായി പോയില്ലേ എന്ന് പറഞ്ഞപ്പം എന്ത് മോശം, കുറേ ദിവസങ്ങളായി ഞാൻ കാണുന്നു, എന്തിനും ഏതിനും നീ നിന്നെ ഞാൻ ആ ഒരു ചീഫ് ഡിസൈനർ എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ അവൾ എന്താ പറഞ്ഞത്, നീ കൊള്ളയടിച്ചെന്ന്, നീ എന്തൊക്കെയോ എടുത്ത് നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൊടുത്തെന്ന്. അതൊക്കെ കേട്ടിട്ട് ഞാൻ സഹികെട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അപ്പം ഞാൻ നിയന്ത്രണമില്ലാതെ ഒന്നും ചെയ്യാതിരുന്നത് വേറൊന്നും കൊണ്ടുമല്ല, സത്യം അപ്പം വിളിച്ചു പറയേണ്ടി വന്നാലോ എന്ന് ഓർത്തിട്ടാ. ഇതിനൊരു പരിധിയുണ്ട്. അവക്കെ ഒരെണ്ണത്തിന്റെ കുറവല്ല, കുറെ എണ്ണത്തിന്റെ കുറവുണ്ട്. വീട്ടുകാര് ചൊവ്വേ നേരെ വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ചെന്ന് കയറുന്ന വീട്ടിൽ നിന്ന് കിട്ടും അവളുടെ നാക്കിന്. വെച്ചിട്ടുണ്ട് ഞാൻ എന്നും പറഞ്ഞ് നയനയും കൂട്ടി അകത്തേക്ക് പോവാ. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി അകത്തുണ്ട് കേട്ടോ. അങ്ങനെ നയനയും കൂട്ടി അകത്തേക്ക് ചെന്നു. ദേവയാനി അവിടെയുണ്ട്.
അങ്ങനെ ദേവയാനി നയനയെ വാരി പുണർന്ന് ഉമ്മയൊക്കെ വെക്കുക. മോളെ എന്ത് പണിയാ മോളെ കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ അമ്മ അത് പിന്നെ ആദർശേട്ടൻ ആദർശേട്ടൻ എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പം അത് മാത്രമല്ല വീട്ടിൽ പൊക്കോളാനും ഇനി ഞാൻ ഭാര്യയായിട്ട് ആദർശേട്ടൻ്റെ കൂടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പം സത്യത്തിൽ എൻ്റെ സമനില തെറ്റിപ്പോയമ്മേ. മോളെ നീ എന്ത് പണിയാ കാണിച്ചത്, ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ. അവൻ അവൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ, അവനെ നമുക്ക് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാന്ന്. ദേ നിന്റെ വീട്ടുകാർ സഹിതം പേടിച്ചിരിക്കുക. അതെ ഒരു കാര്യം ചെയ്യ്, ആദർശ് മോനെ അവിടെ വിളിച്ച് പറഞ്ഞേരെ ഇവളെ കണ്ടുപിടിച്ചെന്ന്, ഇവളെ കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞേരെ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ടെൻഷൻ അടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് മാറി പോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവയാനി നയനയെ സ്നേഹിക്കുകയാണ് കേട്ടോ. മോളെ ഇനി ഒരിക്കലും മോളെ വീട് വിട്ട് ഇറങ്ങി പോകരുത്. അത് മാത്രമല്ല ആദർശിനോട് അമ്മ ചെയ്തതാ തെറ്റ്, മോള് ചെയ്തത് ഒരിക്കലും ഒരു തെറ്റല്ല. അതുകൊണ്ട് ഇതിനൊക്കെ അമ്മയായിരുന്നു അനുഭവിക്കേണ്ടത്, അമ്മയായിരുന്നു പ്രായശ്ചിത്തക്കാവിൽ പോകേണ്ടത്, അല്ലാതെ മോളല്ല. മോൾ ഒരു തെറ്റും പോലും ചെയ്തിട്ടില്ല. ഇത് ദൈവം എന്നോട് പൊറുക്കില്ല, ഞാൻ കാരണമല്ലേ മോക്കിപ്പോൾ ഇതൊക്കെ സംഭവിച്ചത്. ഹേയ് ഇല്ലമ്മേ, സാരമില്ലമ്മേ, എൻ്റെ മനസ്സ് വിഷമിച്ചു പോയി അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനമൊക്കെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും കാത്തിരിക്കുക, നാളെ നമുക്ക് ഇതിന്റെ ബാലൻസ് കഥയുമായിട്ട് വരാം. നമ്മുടെ അനാമിക ഉടനെ തന്നെ അനന്തപുരി തറവാട്ടിൽ നിന്നും ചാടാറായിട്ടോ. ചാടുകയല്ല, അനന്തമൂർത്തി ചാടിപ്പിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വേണുവിനെ പോലീസ് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. Tata, bye bye.